എങ്ങനെ വന്നാലും, ഇനിയിപ്പോൾ ഒരു വലിയ മഹാൻ തന്നെയാണെങ്കിലും ഒരാളെ സംബന്ധിച്ച് നമ്മൾ ഒന്ന് പറയുമ്പോൾ അതിന് വ്യക്തമായ തെളിവ് ലഭിക്കണം. തെളിവില്ലാതെ പറയരുത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ പറയുന്നത് കേട്ടി നമ്മളും പറയാ, അങ്ങനെ പറയാൻ പാടില്ല. അതിൻ്റെ പേരാണ്, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചത്. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേൾക്കുന്നതൊക്കെ പറയാം, അങ്ങനെ പറയാൻ പാടില്ല. അപ്പം നമുക്കറിയാത്തത് ലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം, അറിവില്ലാത്തത് പറയാൻ പാടില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ പറയുന്നത് കേട്ടി നമ്മളും പറയാ, അങ്ങനെ പറയാൻ പാടില്ല.
എന്റെ ഡ്രൈവർ അബ്ദുറഹ്മാൻ 20 കൊല്ലത്തോളം എന്റെ കൂടെ. അദ്ദേഹത്തോട് മുമ്പ് കാലത്ത് ദർഗയിലൊരു ഡ്രൈവറിന്റെ, വയസ്സായ ഒരു ഡ്രൈവർ, അദ്ദേഹം പറഞ്ഞൊരു സംഭവം അബ്ദുറഹ്മാൻ എന്നോട് പറഞ്ഞു.
അപ്പോൾ ആരെങ്കിലും ഒരാൾ പറയുന്നത് കേട്ടി നമ്മളും പറയാ, അങ്ങനെ പറയാൻ പാടില്ല.
എന്റെ ഡ്രൈവർ അബ്ദുറഹ്മാൻ 20 കൊല്ലത്തോളം എന്റെ കൂടെ. അദ്ദേഹത്തോട് മുമ്പ് കാലത്ത് ദർഗയിലൊരു ഡ്രൈവറിന്റെ, വയസ്സായ ഒരു ഡ്രൈവർ, അദ്ദേഹം പറഞ്ഞൊരു സംഭവം അബ്ദുറഹ്മാൻ എന്നോട് പറഞ്ഞു. വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകുമ്പോ പെട്രോൾ തീർന്നുപോയി. രാത്രി പാതിരക്ക് പെട്രോൾ തീർന്നുപോയി. തങ്ങളെ ചവിട്ടടാന്ന് പറഞ്ഞു, ചവിട്ടടാന്ന് പറഞ്ഞു. അതേ, അത് ചവിട്ടി. അങ്ങനെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 13ഓളം കിലോമീറ്റർ അങ്ങനെ എന്നെ പെട്രോൾ ഇല്ലാതെ ഓടിയിട്ട് പെട്രോൾ പമ്പിൽ പോയി അങ്ങ് നിന്നു.
ചിലരൊക്കെ പറയുന്നത് ശരിയായിരിക്കും, ചിലർ പറയുന്നത് ബടായി ആയിരിക്കും.